വർഷങ്ങൾ പണിയെടുത്തിട്ടും ഒരു രൂപ പോലും സമ്പാദ്യമില്ല എന്ന് പരിതപിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരാണ് അല്ലേ നമ്മളെല്ലാവരും. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? എങ്ങനെ നമുക്കൊരു പണക്കാരനാവാം? നോക്കാം. അതിനു മുമ്പായി ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വരുമാനത്തെക്കാൾ കൂടുതൽ ചെലവാക്കുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നവരാണല്ലേ നമ്മളിൽ പലരും. നിങ്ങളുടെ ശീലങ്ങളിലെ ചെറിയ മാറ്റങ്ങൾ കൊണ്ട് ഈ ഒരു തെറ്റ് പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. എന്താണെന്ന് നോക്കാം. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഏതൊരു സാധാരണക്കാരനെയും പണക്കാരനാക്കാൻ സാധിക്കുന്ന ഒരു ഫോർമുലയുണ്ട്. എന്താണെന്നല്ലേ? 15:30:20. സമ്പന്നരാകാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? എത്ര പൈസ വേണ്ട അല്ലെങ്കിൽ ക്യാഷ് വേണ്ട എന്ന് പറഞ്ഞാലും നമ്മുടെ പോക്കറ്റിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രം നമുക്കൊരു വില ഉണ്ടായുള്ളൂ അല്ലേ? ലോട്ടറി അടിക്കുക എന്നൊക്കെ നമ്മൾ പ്രയോഗിക്കാറുണ്ട് അല്ലേ? പക്ഷെ അത് എല്ലാവർക്കും ലോട്ടറി അടിക്കണമെന്നുണ്ടോ? ഇല്ല. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വരുമാനത്തിൽ നിന്ന് ഒരു മിച്ചം പിടിക്കുക എന്ന് മാത്രമേ ഒരു വഴിയുള്ളൂ അല്ലേ? അതിന് നിങ്ങൾ പിശുക്കന്മാരായിട്ട് ജീവിക്കണമെന്നല്ല അർത്ഥം. കാര്യങ്ങൾ നമുക്ക് കുറച്ചുകൂടി വിശദമായിട്ട് പറയാം. പ്രതിമാസ കുടുംബ ബഡ്ജറ്റ് അവയിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന് സാധിക്കും. കുറഞ്ഞ വരുമാനക്കാരെ സംബന്ധിച്ച് സാമ്പത്തികം ശേഖരിക്കുക എന്ന് പറയുന്നത് തികച്ചും വെല്ലുവിളിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ നമുക്കത് പറ്റില്ലാത്തൊരു കാര്യമല്ല, നടക്കും. അതിനായിട്ട് നിങ്ങൾ 15:30:20 എന്നൊരു നിയമം മനസ്സിലാക്കിയിരിക്കണം. ഇവിടെ നിങ്ങൾ വരുമാനത്തെ നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. അതെ, ഫോർമുല പോലെ തന്നെ 50, 30, 20 എന്നിങ്ങനെ ശതമാനമായിട്ട് അനുപാതത്തിൽ വേണം നിങ്ങൾ വിഭജിക്കാൻ. എന്ത് കാര്യം ഒരു ഉദാഹരണത്തിൽ കൂടെ പറയുമ്പോഴാണല്ലോ എല്ലാവർക്കും വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഉദാഹരണം എടുക്കാം. നിങ്ങളുടെ പ്രതിമാസ ശമ്പളം ഒരു 50,000 രൂപയാണെന്ന് കരുതുക. പണം നിങ്ങൾ അക്കൗണ്ടിൽ വരുമ്പോൾ തന്നെ എന്താക്കുക, നിങ്ങളതിന് മൂന്ന് ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്യാം. ആദ്യത്തെ 50% നമ്മൾ വീട്ടു ചെലവിനും ആവശ്യമായിട്ടുള്ള ചെലവുകൾക്കൊക്കെ ഉപയോഗിക്കുക. ഫോർ എക്സാമ്പിൾ ഭക്ഷണം, നമ്മുടെ പാർപ്പിടം, കുട്ടികളുടെ സ്കൂള് അല്ലെങ്കിൽ വിദ്യാഭ്യാസം, വീട്ടു ജോലികൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. വരുമാനത്തിൻ്റെ 30% നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യത്തിനായിട്ട് നിങ്ങൾ നീക്കി വെക്കുക. ചിലപ്പോൾ പർച്ചേസിങ് ആയിരിക്കും, അങ്ങനെയുള്ള നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതിന് വേണ്ടിയിട്ട് നീക്കി വെക്കുക. അത് നിങ്ങൾക്കും കുടുംബത്തിനുള്ള എൻ്റർടൈൻമെൻറ്റുകൾക്കാവാട്ടോ, യാത്രകൾക്ക്, വസ്ത്രം, ഷോപ്പിങ്, അല്ലെങ്കിൽ മെഡിക്കൽ പരിചരണം, അങ്ങനെയുള്ള എന്തിനുമാവാം. ബാക്കി 20% നിങ്ങളെ പണക്കാരനാക്കാൻ പോകുന്നത്. അതായത് നിങ്ങൾ സാമ്പത്തികമായിട്ട് ഒരു സമ്പാദ്യമായിട്ട് വെക്കുക നമുക്ക് പറയാം. ഈ ഒരു പണം നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിക്ഷേപ പദ്ധതികളിലേക്കൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിക്ഷേപിക്കാൻ സാധിക്കും. അതായത് മ്യൂച്വൽ ഫണ്ട് ആവാം. അപ്പോൾ ഇക്കാലത്ത് എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണല്ലോ മ്യൂച്വൽ ഫണ്ട്. അല്ലെങ്കിൽ റിസ്ക് അധികമില്ലാത്ത കുറേ നമുക്ക് സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ സർക്കാർ ബോണ്ടുകളോ സ്വർണ്ണ ബോണ്ടുകളോ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് നിക്ഷേപിക്കാവുന്നതാണ്. ഇത് വർഷങ്ങൾക്കുള്ളിൽ നിങ്ങൾക്കൊരു മികച്ച ഒരു നേട്ടം ഉണ്ടാക്കിത്തരും. എത്ര കുറഞ്ഞ വരുമാനമുള്ളവർക്കായാലും ഈ ഒരു രീതിയിൽ ഒരു സമ്പാദ്യം വളർത്താൻ സാധിക്കുന്നതായിരിക്കും. ആദ്യമെല്ലാം ഈ ഒരു ഫോർമുല നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയേക്കാം. പക്ഷേ പോകെ പോകെ അത് ശരിയാവും. നിങ്ങൾ ആ ഒരു ഫോർമുലയിലൂടെ തന്നെ പോവുക. എന്നാൽ നിങ്ങൾക്കും എന്തു പറയാം, ഒരു പണക്കാരൻ ആവാൻ സാധിക്കും. അപ്പം ഇതേപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളയും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank you.